Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
മട്ടന്നൂർ സകാത്ത് സെൽ ബൈത്തു സകാത്ത് കേരളയുടെ ആഭിമുഖ്യത്തിൽ അംഗപരിമിതർക്കുള്ള വീൽചെയർ വിതരണം ചെയ്തു. മട്ടന്നൂർ സകാത്ത് സെൽ പ്രസിഡന്റ് പി എ അസ്ലത്തിൽ നിന്ന് മട്ടന്നൂർ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മജീദ് ഏറ്റുവാങ്ങി.
നിരവധി സക്കാത്ത് പ്രൊജക്റ്റുകളിൽ ഒന്നാണ് സക്കാത്തിന്റെ അവകാശികളിൽപ്പെട്ട നിർധനരായിട്ടുള്ള ആളുകൾക്കുള്ള ജീവകാരുണ്യ സഹായ പദ്ധതികൾ. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ മട്ടന്നൂർ പ്രദേശത്തുള്ള ഒരു കുടുംബത്തിന് സൗജന്യമായിട്ട് വീൽ ചെയർ നൽകുന്നത്. സക്കാത്ത് എന്ന് പറയുന്ന ഇസ്ലാമിലെ ഏറെ പുണ്യകരമായ കർമ്മത്തിന്റെ സാമൂഹികമായ മാനം കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഏറെ പ്രശംസനീയമായ ഒരു കർമ്മമാണ്.
ഹിറ മസ്ജിദ് ഖത്തീബ് P C Muneer, K V Nisar, M K Abdurahman, K V Muhammad Saleem, T K Naseer, C O T Riyas എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.